പ്രതീക്ഷയില്ലാതെ തിയേറ്ററിൽ വരണമെന്ന്.
അപ്പൊ അതാണ് ചെയ്യേണ്ടത്. ഡയറക്ടർ പറയണതാണ് നമ്മൾ കേൾക്കുന്നത്.
ദൃശ്യം.
അമ്മയും അടങ്ങുന്ന ഒരു കുഞ്ഞു ഫാമിലിയുടെ കുഞ്ഞു കഥ.
അല്ല, എന്നാലും അടുത്ത് നല്ല
കാര്യങ്ങളോ?
കുറച്ചും കൂടി പ്രായമൊക്കെ ആയിട്ട്.
അതില്ലേ, ദൃശ്യം ടൂലില്ലേ ഒരു ഡ്രാമ കെയർ ചെയ്യുന്നുണ്ടല്ലോ, ഒരു വിഷമം.
പ്രായമായി, അത് സത്യ.
ആ കെയറിങ്ങോടെ തന്നെയാണ് ദൃശ്യം 3യിലേക്കും വരുന്നത്. ഒരു
അൻസിബ അൻസിബ പോവല്ലേ?
ക്ലൂ, ഒരു ക്ലൂ ആണോ? അതേ ഇമോഷൻ തന്നെയാണോ കെയർ ചെയ്യണത് ദൃശ്യം 3യില്?
ഏത് മോശം?
ദൃശ്യം 2-ലുണ്ടായിരുന്ന ഇമോഷൻ.
ജിത്തു സാറിനോട് ചോദിച്ചോക്ക്.
ജിത്തു സാർ കഴിഞ്ഞ ദിവസം പറഞ്ഞ അധിക പ്രതീക്ഷയില്ലാതെ തിയേറ്ററിൽ വരണമെന്ന്.
അപ്പൊ അതാണ് ചെയ്യേണ്ടത്. ഡയറക്ടർ പറയണതാണ് നമ്മൾ കേൾക്കേണ്ടത്.
ദൃശ്യം 2-ല് ഞങ്ങളോട് പ്രതീക്ഷ അങ്ങനെയായിരുന്നു, ഭയങ്കര ഫാമിലി.
ഇവിടെ ഇവിടെ ഹായ് അൻസി. അതെ,
ഞാൻ ദൃശ്യം 2-ന്റെ ഇന്റർവ്യൂവിൽ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഭയങ്കര ഫാമിലി ആയിട്ടുള്ള ചെറിയൊരു പടമാണ്, യാതൊരു ട്വിസ്റ്റുകളും ഉണ്ടായിരുന്നില്ല എന്ന് അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ദൃശ്യം 2-ന്റെ ട്വിസ്റ്റ് കണ്ടിട്ട് ഞങ്ങൾ കേരളം മൊത്തം ഞെട്ടിച്ച്.
രണ്ട് പെൺമക്കളും അച്ഛനും അമ്മയും അടങ്ങുന്ന ഒരു കുഞ്ഞു ഫാമിലിയുടെ കുഞ്ഞു കഥ.
ആ ട്രെയിനിങ് തന്നിട്ടുണ്ടായിരുന്നു, ഒന്നും പറയരുതെന്ന് ജിത്തു സാർ മറ്റേ അതിലൊക്കെ പലതും പലരും ചോദിക്കും, പക്ഷെ ഒന്നും മിണ്ടാൻ പാടില്ല.
ആ സത്യം മണ്ണിലറിഞ്ഞത്.
പാവടാ ഡ്രൈവർ, പുള്ളിക്ക് എന്നെ ആക്കിയിട്ട് വീട്ടിൽ പോണ്ടേ, പാവല്ലേ.
ഓക്കെ, ദൃശ്യം 2 റിലീസ് ഡേറ്റ് എന്നാ?
ഈ ഡോറടക്കിയ സമയത്ത് പുള്ളിക്ക് വീട്ടിൽ പോവാൻ പാവല്ലേ.
ത്രീയുടെ ഡേറ്റ് പറഞ്ഞു, ത്രീയുടെ ഡേറ്റ് പറഞ്ഞിട്ട് നമുക്ക് പോവാം. ത്രീ ഡേറ്റ് പറഞ്ഞു.
ഏപ്രിൽ 2026-ലല്ലേ?
2026.
അല്ല, ഏപ്രിലല്ലേ ഷൂട്ടിംഗ് റിലീസ്?
ജനുവരി.
ആ, ഏപ്രിലാണെന്ന് ജിത്തു സാറ് പറഞ്ഞല്ലോ.
ഓക്കേട്ടാ, ഓക്കേട്ടാ,
പിന്നെ ദൃശ്യം 1-നെ പോലെ തന്നെ ഇമോഷണൽ ആയിരിക്കും ദൃശ്യം 3.
വിഷുവിന് നമ്മൾ പൊളിക്കുമല്ലേ?
അങ്ങനെ ജിത്തുവേട്ടൻ പറഞ്ഞത്.
അപ്പൊ തന്നെ
ഓക്കേട്ടാ.
എന്തായാലും പ്രതീക്ഷിക്കാം ഹിറ്റാവും എന്നുള്ളത് അല്ലേ?
അൻസിബ ഹിറ്റാവും, അടുത്ത നായിക.
പ്രതീക്ഷ അല്ല, ഹിറ്റ് അടിക്കും. ഓക്കെ, ഓക്കേട്ടാ.
ദൃശ്യം എന്തായാലും ഹിറ്റാവും.
അൻസിബ ദൃശ്യം 3-യിൽ കൂടി സൂപ്പർ സ്റ്റാർ ആയിട്ട് വരാം.
എന്നെ യൂണിവേഴ്സിലേക്ക് കൊണ്ടുപോകണോ?
Okay okay
okay.
Bye,
bye.
okay, bye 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 bye.
good night.
നാളെ കാണാം.
നാളെ വരൂ.
ആക്കാം. ശരി.
പാവുണ്ട്. Okay, thank you.